നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു വെക്കേണ്ട രണ്ട് സെറ്റിങ്സുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് കാരണം നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായിരിക്കും. നമ്മൾ യൂട്യൂബിലും അതേപോലെ തന്നെ ഗൂഗിൾ ക്രോമിലും ഫേസ്ബുക്കിലും അങ്ങനെ ഇൻ്റർനെറ്റ് വഴി അല്ലെ ആപ്ലിക്കേഷൻ വഴി സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ സേവ് ആകുന്നുണ്ട്. അത് ഗൂഗിൾ തന്നെയാണ് ചെയ്യുന്നത്. ഇതൊരു സെറ്റിങ്സ് മുഖാന്തരമാണ് ചെയ്യുന്നത്. ഈ സെറ്റിങ്സ് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിരിക്കും. അത് ഓൺ ആയതുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ സേവ് ആയിരിക്കും. നമ്മുടെ ഫോൺ ആരുടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സെർച്ച് ഹിസ്റ്ററിയും അവർക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ സെർച്ചിൽ my Google activity എന്ന് സെർച്ച് ചെയ്യുക. ശ്രദ്ധിക്കുക, my Google activity. ഞാനിവിടെ ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് my Google activity എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിലെ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റിയും യൂട്യൂബിൻ്റെ ആക്ടിവിറ്റിയുമാണ് നമുക്കിവിടെ ഡയറക്റ്റ് ഓപ്പണായി വരുന്നത്. കണ്ടോ, ഇവിടെ my activity എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഞാൻ സെർച്ചിൽ കൊടുത്തു. ഇനി ഇവിടെ നിന്ന് സെർച്ച് ചെയ്യുകയാണ്. കണ്ടോ, നമുക്കിനി ഇവിടെ നിന്ന് സെർച്ച് ചെയ്ത് നോക്കാം. സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കണ്ടോ ഇവിടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് my activity കണ്ടോ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ആക്ടിവിറ്റിയിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ നിന്ന് ഏറ്റവും മേളിൽ നോക്കിക്കഴിഞ്ഞാൽ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓൺ ആയിരിക്കും. കണ്ടോ, വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ടേൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. അപ്പോൾ ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. താഴെയായിട്ട് delete all history and turn off എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ താഴത്തെ കൊടുക്കുക. താഴത്തെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ താഴെയായിട്ട് വീണ്ടും ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടോ ഇത്രയും ആപ്ലിക്കേഷനിൽ നമ്മുടെ ഹിസ്റ്ററി ഗൂഗിളിൽ സേവ് ആയിട്ടുണ്ട്. ഉണ്ടോ, ഇത്രയും യൂട്യൂബ് അങ്ങനെ എല്ലാ ആപ്ലിക്കേഷനും ഇതിൻ്റെ എല്ലാ ഹിസ്റ്ററി ഗൂഗിൾ അക്കൗണ്ടിൽ സേവ്ഡ് ആണ്. നമ്മളത് ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ എല്ലാ ആപ്ലിക്കേഷൻ്റെ ഹിസ്റ്ററി ഡിലീറ്റ് ആകുന്നതായിരിക്കും. വീണ്ടും ഒന്നുകൂടെ ഡിലീറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററിയും ഡിലീറ്റ് ആകുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ സെർച്ച് ഹിസ്റ്ററി സേവ് ആകുന്ന ഓപ്ഷൻ ഇവിടുന്ന് ഓഫ് ആകുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ എല്ലാ വെബ് ആക്ടിവിറ്റിയും ആപ്പ് ആപ്പ് ആക്ടിവിറ്റിയും ഓഫാക്കിയിട്ടുണ്ട്. ഇനി അതിലൊന്നും സെർച്ച് ഹിസ്റ്ററി സേവ് ആകില്ല. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. കണ്ടോ, നമ്മൾ നേരത്തെ ആ വിൻഡോയിൽ നിന്നും ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് പോവുക. അപ്പം നമ്മൾ നേരത്തെ ആദ്യത്തെ വിൻഡോയിൽ എത്തുമ്പോൾ താഴെയായിട്ട് യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി ഇവിടെ ഓണായി കിടക്കുന്ന കാണാം. അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടുന്ന് ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സേവ് ആകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ ടേൺ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ കൊടുക്കുക. അപ്പം ഓട്ടോമാറ്റിക്കായിട്ടും യൂട്യൂബിലെ സെർച്ച് ഹിസ്റ്ററിയും ഡിലീറ്റ് ആകുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയാണ് നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി പൂർണ്ണമായിട്ടും ഡിലീറ്റ് ആകുന്നത്. ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് അല്ലെങ്കിൽ ഗൂഗിൾ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ എല്ലാ ആക്ടിവിറ്റിയും സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. സെർച്ച് ഹിസ്റ്ററിയും ഡൗൺലോഡ് ഹിസ്റ്ററിയും എല്ലാ ആപ്പ് ആക്ടിവിറ്റിയും അതേപോലെ ഫേസ്ബുക്ക്, വാട്സപ്പ് ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഈ രണ്ട് ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഗൂഗിൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊക്കെ സേവ് ചെയ്ത് വെക്കൂ. നമ്മളിത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സെർച്ച് ഹിസ്റ്ററിയും പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ആകുന്നതായിരിക്കും. അതിനുശേഷം ഒന്ന് ബാക്ക് അടിക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി ഓഫാണ്. അതിൻ്റെ തൊട്ട് താഴെ ലൊക്കേഷൻ ഓഫാണ്. ഏറ്റവും താഴെയായിട്ട് യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി ഓഫാണ്. അപ്പം ഇങ്ങനെ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു സെർച്ച് ഹിസ്റ്ററി നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് സേവ് ആക്കില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ഓഫ് ചെയ്ത് വെക്കുക.